Good morning guys. ഇന്ന് നമ്മുടെ യാദുട്ടിൻ്റെ പിറന്നാളാണ്. അപ്പോൾ ചെക്കനെ സ്കൂളിലേക്ക് കാലത്ത് തന്നെ വിട്ടിട്ടുണ്ട്. കാലത്താകുമ്പോൾ പോകണതിന് വേണ്ടി എനിക്ക് എണീക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് കാലത്ത് എനിക്ക് ഇവിടെ വെറുതെ അങ്ങോട്ടും കറങ്ങി നടന്നപ്പോഴാണ് കൺമുമ്പിൽ ഒരു ട്രിമ്മർ പെട്ടത്. ട്രിമ്മർ പെട്ടപ്പോൾ എന്ത് ചെയ്തു, ആ ട്രിമ്മർ എടുത്ത് വെറുതെ ഇങ്ങനെ ആക്കി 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 ഇവിടെ ഞാൻ ട്രിമ്മർ വെച്ചിട്ട് ഞാൻ ഇങ്ങനെയായി നിൽക്കുക. അപ്പോൾ ഇപ്പോൾ കുളിയൊക്കെ ഞാൻ സെറ്റായിട്ടുണ്ട്. ഇവിടെ പിന്നെ ചേച്ചി ഒരു പണി ചെയ്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ചേച്ചി ഇവിടെ യാതൊരു ബർത്ത്ഡേക്ക് അവന് കുനാഫ ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ആ കുനാഫ ചോക്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഉണ്ടാക്കാൻ അറിയൊന്നുമില്ല, അങ്ങനെയൊക്കെയാണ് പരീക്ഷിക്കുക. എന്തൊക്കെയോ ചെയ്തിട്ട് കുനാഫ ചോക്ലേറ്റ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിൽ ഇതേ കുനാഫ ചോക്ലേറ്റിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ കേക്കും ചേച്ചിയുടെ തന്നെ ഉണ്ടാക്കണത്. യാതൊരു പിറന്നാളിൻ്റെ ഐറ്റംസാണ് ഇവിടെ ഇരിക്കുന്ന. അമ്മ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ.
ഞാൻ ഉണ്ടാക്കിയതാ.
ചേച്ചി ഉണ്ടാക്കിയത്, അമ്മ അരിഞ്ഞു കൊടുത്തത്.
അമ്മ സാമ്പാർ മാത്രം വെച്ചു.
പിന്നെ അപ്പോൾ ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണാം. ഇന്ന് ചെക്കന് വേണ്ടിയിട്ട് ചേച്ചി ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കണ്ടു വെച്ചിട്ടുണ്ട്. അമ്മ ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വന്നിട്ട് കാണാം കേട്ടോ. പിന്നെ ഇന്ന് ഫുള്ള് യാതൊരു ബർത്ത്ഡേ ആയിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരിക്കുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പം എൻ്റെ വക എനിക്ക് അവനൊന്നും കൊടുക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല. കാരണം ഞാൻ സാമ്പത്തികമായിട്ട് മൊത്തം തകർന്നിരിക്കട്ടെ, ലഞ്ചിൻ്റെ പൈസ ഇല്ല. ഇന്ന് എൻ്റെ ചേച്ചിയുടെ ഉണ്ണിക്ക് എനിക്ക് ബർത്ത്ഡേക്കൊന്നും മണിക്ക് കൊടുക്കാൻ പറ്റിയെന്നില്ല. പക്ഷെ ഒരു ദിവസം അവ ആഗ്രഹിക്കണ എല്ലാം വാങ്ങിച്ചിടണം എന്നുള്ള നിലയിൽ ഞാൻ എത്തും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് യാതൊരു ബർത്ത്ഡേ പരിപാടികളിലേക്ക് പോവാം. ചെക്കൻ വന്നിട്ട് കാണാം. അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ ഇവിടെ കേക്ക് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല. അപ്പോൾ ഓക്കെ, ബൈ. നമ്മുടെ യാതൊരുൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയിട്ടുള്ള കറികളും സംഭവങ്ങളൊക്കെ കേട്ടോ. ബർത്ത്ഡേ സ്പെഷ്യൽ പായസം നമുക്ക് കുടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മൾ മലയാളികൾക്ക് അല്ലെങ്കിലും ബർത്ത്ഡേ കഴിഞ്ഞ് കഴിഞ്ഞാൽ സേമിയ പായസം ഇങ്ങനെ രസം ഉണ്ടാവില്ല അല്ലേ? ഇന്നിപ്പോൾ യാതൊരുൻ്റെ ബർത്ത്ഡേ ആയിട്ടും ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് സേമിയ പായസം തന്നെയാണ് കേട്ടോ. ഇന്ന് യാതൊരുൻ്റെ പിറന്നാളായിട്ടേ യാതൊരിന് ഞാൻ ഗിഫ്റ്റൊന്നും കൊടുക്കില്ല എന്നാണ് ഒരു വിചാരം. കാരണം എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലല്ലോ. പക്ഷേ യാതൊരിന് വേണ്ടി ഞാൻ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അതേപോലത്തെ ഒരു ഗിഫ്റ്റ് ഞാൻ വാങ്ങിച്ചോണേ. ഞാൻ പതുക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി അവിടെ കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി കേൾക്കാണ്ടൊക്കെ വേണ്ടിയാണ് ഞാൻ പതുക്കെ പറയണത്. അപ്പം ഞാൻ ആ ഗിഫ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് അവനെ പോയിക്കായിരുന്നു. ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ ആ ഗിഫ്റ്റ്. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഉണ്ടോ, ഇതിരിക്കുന്നുണ്ട്. ഇതാണ് ഗിഫ്റ്റ്. അപ്പോൾ ഗിഫ്റ്റ് നമുക്ക് വേറെ ഗിഫ്റ്റ് കൊടുത്ത് പ്രാങ്ക് ചെയ്തിട്ട് നമുക്ക് ഒറിജിനൽ ഗിഫ്റ്റ് കൊടുക്കാം. അപ്പോൾ അവൻ്റെ റിയാക്ഷനൊക്കെ അറിയാം കേട്ടോ. ഗിഫ്റ്റ് എന്താ നമുക്ക് ക്ലിയർ ആയിട്ട് ഞാൻ അവന് കൊടുത്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഗിഫ്റ്റ് ഒന്ന് പാക്ക് ചെയ്യാനുള്ള വഴികൾ നോക്കാം. നിന്റെ എല്ലാം പൂരി ഉണ്ടാവോ? നിന്റെ എല്ലാം പൂരി ഉണ്ടാവോ? യാതൊരു വാങ്ങിച്ചു കൊടുക്കാൻ
ഞാൻ തരാടാ.
മിഠായികൾ വാങ്ങിച്ചെടുത്തില്ലെങ്കിൽ അവന് വിഷമാവില്ലേ?
ആ, ഞാൻ തരാം.
ഞാനിപ്പോൾ ചേച്ചിയുടെ അടുത്ത് പോയി പറഞ്ഞത്, എടേ എന്തെങ്കിലും ഉണ്ണിക്ക് വാങ്ങിച്ചെടുക്കാൻ എന്തെങ്കിലും പൈസ തരുന്നില്ല, പൈസ ഒന്നും ഇല്ല, അല്ലെങ്കിൽ അവൻ്റെ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു അവളൊരു 100 രൂപയ്ക്ക് തരാം, അപ്പോൾ നീ അതിനെന്തെങ്കിലും മിഠായി അവന് വാങ്ങിച്ചെടുത്തെന്നാ പറഞ്ഞേ. നമ്മുടെ നമ്പറാണ്, നമ്മൾ സാധനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവളെ നിന്ന് പൈസ വാങ്ങിക്കുകയും ചെയ്യാം. നമുക്കൊരു മിഠായി വാങ്ങിച്ചിട്ട് അവന് മുന്നേ കൊണ്ട് വേണ്ടിയിട്ട് അത് ആദ്യം കൊടുക്കാട്ടാ. അവൻ എന്തോ വലുതൊക്കെ പ്രതീക്ഷിച്ചിരിക്കുക.
എൻ്റെ മാമൻ കണ്ടില്ലേ, ഇത്ര വലുതായിട്ടും എനിക്ക് ഈ പ്രായത്തിലും എന്തെങ്കിലുമൊക്കെ കഴിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരാണ്ട് മാമൻ ഇങ്ങോട്ട് വരില്ല. അപ്പോൾ അതേപോലത്തെ ഒരു മാമൻ ഉള്ള ഞാനൊരു മാമനാകുമ്പോൾ അതിൻ്റെ കുറച്ചെങ്കിലും കാണിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെക്കന് വേണ്ടി ഒരു അടിപൊളി സർപ്രൈസ് വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സർപ്രൈസ് വൈകുന്നേരം കാണണ്ടെന്നുള്ളത്. അവസാനം ഭഗവത് മിക്സ് ചെയ്യരുത്, മിക്സ് ചെയ്യരുതെന്നല്ല, മിസ് ചെയ്യരുത്. ഞാനിപ്പോൾ കുറച്ച് കപ്പലിൻ്റെ അടിച്ച് മാറ്റി നിന്ന കാരണേ, കുറച്ച് കപ്പലിൻ്റെ അടിച്ച് മാറ്റി നിന്ന കാരണം തന്നെ വയലെന്തൊക്കെയുണ്ട്. പിന്നെ നമ്മുടെ വേറെ ചെക്കൻ വരുന്നുണ്ട്, അവനോട് ചോദിച്ചേക്കാം യാതൊന്റെ ബർത്ത്ഡേക്ക് എന്താ കൊടുത്തേട്ടാ. ബർത്ത്ഡേക്ക് വന്നിട്ട് വാങ്ങിച്ചോക്കണേ
സർപ്രൈസ്.
സർപ്രൈസാ?
ആ, ഇതൊക്കെ എങ്ങനെയാ പറയില്ലേ?
എന്ത് സർപ്രൈസ് വാങ്ങിക്കൊടുക്കണ്ടോ?
ആ,
ഗൈസ്, നമ്മുടെ വൈദ്യം പോലും, നമ്മുടെ യാതൊരു വൈദ്യം പോലും എന്നല്ല കേട്ടോ, വൈദ്യനാണ് ഏറ്റവും കൂടുതൽ സർപ്രൈസാണ് കൊടുക്കാറ്. ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല, എല്ലാം കൊടുക്കാറുള്ളത് ഇവനാ. അപ്പോൾ നമ്മുടെ വൈദ്യുട്ടം പോലും യാതൊന്നിന് സർപ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ പൈസ ഇല്ല ഗൈസ്, യാതൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ.
എന്റെ ഗിഫ്റ്റ് നമുക്ക് ഷെയർ ഇട്ട് കൊടുക്കാം.
ആ അത് കുഴപ്പമില്ല. അപ്പോൾ ഇവൻ്റെ ഗിഫ്റ്റ് ഷെയർ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞേ. അപ്പോൾ വൈദ്യുട്ടം വാങ്ങിച്ചിട്ടുള്ള ഗിഫ്റ്റ് അത് വൈദ്യുട്ടിൻ്റെയും എൻ്റെയും കൂടിയിട്ടാന്ന് പറഞ്ഞിട്ട് കൊടുക്കാം അല്ലേ? അങ്ങനെ കൊടുക്കാം. അപ്പോൾ പിന്നെ യാതൊന്നിന് കുറച്ച് സന്തോഷമാവും. ഞങ്ങൾ രണ്ട് മാമന്മാർ കൂടി വാങ്ങിച്ചെന്നാന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ. എന്തിൻ്റെ ഗിഫ്റ്റ്?
ആ, സെറ്റ്. അത് സർപ്രൈസ് ആണ്.
ആ സർപ്രൈസ് എനിക്ക് എൻ്റെ അടുത്ത് പോകുമ്പോൾ അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരുമിച്ച് കൊടുക്കാം. ഓക്കെ ഓക്കെ ഡൺ. വൈകുന്നേരം കാണാം.
ഓക്കെ, എത്ര മണി?
യാതൊരു വന്നു നമുക്ക് അങ്ങോട്ട് പോവാം.
ആ, എനിക്ക് ട്യൂഷന് പോണം.
ഓക്കെ. ആ അപ്പോൾ ട്യൂഷൻ പോയി വന്നിട്ട് അപ്പം അങ്ങനെ ചെയ്യാം ഗൈസ്.
ഞാനൊരു 6
നമുക്ക് ഇവൻ വാങ്ങിച്ചിട്ടുള്ള ഗിഫ്റ്റ് തന്നെ നമുക്ക് ഷെയർ ചെയ്തിട്ട് ഞാനും ഇവനും കൂടെ കൊടുക്കണം, അങ്ങോട്ട് കൊടുക്കാം കേട്ടോ.
നമുക്കൊരു 6:45 ഞാൻ ട്യൂഷൻ സെന്ററിൽ നിന്ന് ഇറങ്ങാം.
ആ ഓക്കെ. അപ്പോൾ ചെക്കൻ്റെ മനസ്സ് കണ്ട, ഞാൻ ഗിഫ്റ്റ് ഒന്നും വാങ്ങിച്ചില്ല, എൻ്റെ കാശില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് കേട്ടാ, അവൻ വാങ്ങിച്ച ഗിഫ്റ്റ് നമ്മുടെ രണ്ടുപേരാന്ന് കൊണ്ട് നമുക്ക് യാതൊന്നിന് കൊടുക്കാം, അപ്പോൾ അവൻ ഹാപ്പി ആയിരിക്കില്ല എന്നാണ് ചെക്കൻ പറഞ്ഞത്. എന്തായാലും പിള്ളേർ ഇങ്ങനത്തെ പിള്ളേരാണ് വളർന്നു വരേണ്ടത്. അല്ലാതെ എന്താ പറയുക, നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടാൽ മനസ്സിലായിണ്ടാവും. അവൻ ഇങ്ങടാ പറഞ്ഞ എൻ്റെ അടുത്ത്, നമുക്ക് ഞാൻ വാങ്ങിച്ച ഗിഫ്റ്റ് രണ്ടുപേരാന്ന് പറഞ്ഞിട്ട് കൊടുക്കാം, ചേണ്ടയിൽ വാങ്ങിക്കാൻ പൈസ ഇല്ലെങ്കിന്ന്. അപ്പം എന്തായാലും എല്ലാവരും വൈകുന്നേരം ഞെട്ടുന്നുള്ള ഉറപ്പാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും വൈകുന്നേരം ഞെട്ടിക്കാം. യാതൊട്ടം വരുമ്പോഴും അവൻ ചോദിക്കുമെന്ന് നോക്കാം. അവൻ എന്തായാലും ഇപ്പോൾ വരാറായിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് സ്കൂളിൽ വിട്ട് വരും, വന്നിട്ട് കാണാം. ഗൈസ്, ചേച്ചി കേക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം.
ഒരെണ്ണം
ആ അതെ, ഇതല്ലേ കേക്ക് നൂറ്റമ്പത് വരച്ച് നോക്കണേ. കാറിന്റെ പോലെ വരച്ചിട്ടുണ്ട്. കുനാഫ ചോക്ലേറ്റ് ഉണ്ടാക്കിയത് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് ഗിഫ്റ്റ് തരണമെന്നുണ്ട് എൻ്റെ പൊന്നു മോനെ, കൂടെ വന്നേ.
എന്റെ അമ്മ തന്നെ ഗിഫ്റ്റ് നോക്കടാ. എന്റെ അമ്മ തന്നെ ഗിഫ്റ്റ് നോക്കണ.
എന്തിട്ടത്?
ഗെയിം കളിക്കണ സാധനം നോക്ക്.
ഈ എവിടെ?
അതെ, ഇത് സ്റ്റാർട്ട്. ഞാൻ ഈ ഗെയിം എടുത്തത്.
ഗെയിം കളിക്കണ സാധനം കിട്ടിയാ?
ആ ആ
അവൊന്നും
ഇപ്രാവശ്യം ബർത്ത്ഡേക്ക് ഒന്നും വാങ്ങിച്ചിടാൻ എനിക്ക് കാശില്ല. അടുത്ത സത്യമായിട്ടും കാശില്ലാത്തോണ്ടാ.
എടുത്താടാ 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 പൊട്ടാ എടുത്താടാ പൊട്ടാ.
സത്യമായിട്ടും അവന് കാശില്ലാത്തോണ്ടല്ലേ,
എന്നാ വാ, വന്നൊരു ഐഡിയ ഉണ്ട്.
നിനക്ക് കാശില്ലടാ.
മന്തി കഴിക്കാൻ ഫുഡും എന്റെ വക വൈകുന്നേരത്തെ.
വാ പടാ പടാ പൊടാ.
ഗിഫ്റ്റ് വാങ്ങിച്ചാൽ കാശില്ലാത്തോണ്ടല്ലേ. ഗൈസ്, എനിക്ക് സർപ്രൈസുകളും അധികം വൈകിപ്പിൻ്റെ ഇഷ്ടമല്ല. ഞാനിപ്പം കൊടുക്കാൻ പോവാ.
വേണം. അത് ഫുള്ളായിട്ട് വന്നേ.
Happy birthday to you.
Remote കാറാ. ഓ, നല്ല രസമുണ്ട്, എനിക്കിഷ്ടായി.
എങ്ങനെയുണ്ട് എൻ്റെ മാമൻ്റെ സർപ്രൈസ്?
ഇതെപ്പോഴാ മാമ മേടിച്ചു വാവൂലേ? ഡാ, ഇതെപ്പോഴാ മേടിച്ചേ?
ചോക്ലേറ്റ് കൊടുക്കുന്നു.
എന്തിനാ?
അതിപ്പോ ഞാൻ എനിക്കത് ഇഷ്ടായി.
കാറ് നോക്ക്.
അൺബോക്സ് ചെയ്യാം.
ഗിഫ്റ്റ് കിട്ടിയപ്പോൾ അവളോടത്ത് ഗിഫ്റ്റ് അവിടെ ഇട്ടു. കടലും വെച്ചു. അങ്ങനെ അൺബോക്സ് ചെയ്യാം. മാമ തുറന്നുതരാം. ഇങ്ങട് വാ. ഇതാണ് നമ്മുടെ ടെസ്ലയുടെ റിമോട്ട് കാറ് കണ്ടോ? എങ്ങനെയുണ്ട്? ഹാപ്പി ആയോ?
കൊള്ളാം, ഹാപ്പിയായി.
വലിച്ചെടുത്തോ.
ബാറ്ററി ഇട്ടുണ്ടോ?
ബാറ്ററി ഒക്കെ ഇട്ടുണ്ട്. എങ്ങനെയുണ്ട്?
ഞാനെടുത്ത് ഓടിച്ച് കളിക്കട്ടെ.
ആ ഗൈസ്, അപ്പൊ ഇതാണ് ചെക്കന് ഞാൻ കൊടുത്തുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ്. അപ്പോൾ നമുക്കിത് ചെക്കന് ഊരി കൊടുക്കാം. റിമോട്ട്,
റിമോട്ട് എങ്ങനെ വർക്ക് ഇപ്പൊ?
ചാർജർ അതിൻ്റെ.
ഓടിക്കാം.
ഗൈസ്, അപ്പൊ നമ്മുടെ സർപ്രൈസ് ആയിട്ടുള്ള ടെസ്ല കാർ. അപ്പൊ നമ്മൾ ചെക്കനെ ഓടിപ്പിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവുക. വേണ്ട
ഓ മോനെ, നല്ല
കണ്ട കണ്ട, നിക്ക് നിക്ക് നിക്ക്, മാമ തിരിച്ചു വന്നാ ഇങ്ങോട്ട് ഓടിക്കും, മാമൻ്റെ അടുത്ത് ഓടിക്ക്.
ഓക്കെ, ഒരു മിനിറ്റ് കേട്ടോ.
എടാ മണ്ട, അവന് പിടിക്കാറിയാണ്ട് നോക്ക്. അങ്ങനെയല്ല, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്കടാ. ആ പിടിക്കുക. എന്നിട്ട് ഈ കൈ ഇതുമ്പോ വയ്ക്ക്. ആ ഞങ്ങൾ ഓടിക്ക്. ബാക്കിക്ക് പോട്ടെ, ബാക്കിക്ക് പോട്ടെ, ബാക്കിക്ക്. കണ്ടാ, ഇപ്പൊ ഓടിക്കാൻ പഠിച്ചില്ലേ? ടെസ്ല സൈബർ ട്രക്ക് പോട്ടെ. ബാക്കിലോട്ട് അടിക്ക്, ബാക്കിലോട്ട് അടിക്ക്, ബാക്കിലോട്ട്, ബാക്കിലോട്ട്. എങ്ങനെയുണ്ട് മാമന്റെ സർപ്രൈസ്? എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടായി മാമ, ഭയങ്കരമായിട്ട് ഇഷ്ടായി.
ഭയങ്കര ഇഷ്ടമായ?
പോടാ പോടാ.
അകത്ത് പോയി ഓടിച്ചു. ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഞാൻ ഈ ഒരു സൈബർ ട്രക്ക് വാങ്ങിച്ചിട്ടുള്ളത് GOPLAY എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ instagram പേജിൽ നിന്നാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അവരുടെ കയ്യിൽ കുറേ റിമോട്ട് കാറുകളൊക്കെ ഉണ്ട്. അപ്പോൾ GOPLAY ആയിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ GOPLAY എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പ്രൊഫൈൽ കിട്ടുന്നതാണ്, ഒരു നീല ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ അതിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിക്കാന്നുള്ളതാണ് കേട്ടത്. ചേച്ചി ഉണ്ടാക്കിയ പിസ്ത എന്നിട്ടാണ് അതിൻ്റെ പേര് കുനാഫ ചോക്ലേറ്റ് കേട്ടോ.
കാരണം 8-ാമത്തെ വയസ്സിൽ ഇതുപോലെ ഒരു വീട് വെച്ച് കൊടുക്കാൻ കഴിഞ്ഞതിൽ അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കാൻ ഭാഗമായിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
പക്ഷേ അത് എല്ലാവരും കയ്യിലായ കാരണം ഷേപ്പൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ, എല്ലാവരും തിന്നുകൊണ്ട് അച്ഛനെ ഒഴിച്ച് ബാക്കി എല്ലാവരും തിന്നോണ്ടിരിക്കുക.
ഇതുപോലെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ പറ്റട്ടെ.
അപ്പോൾ നമുക്കും കഴിച്ചു നോക്കാം കേട്ടോ.
എന്തൊക്കെ ചെയ്താലും കുറേ പേര് നെഗറ്റീവ് അടിക്കും.
കുനാഫ ചോക്ലേറ്റ് ഉണ്ടാ,
അതായത് വീഡിയോ എടുത്ത് കാണിച്ചിട്ടല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടൊക്കെ ഉണ്ട് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ട്. ചിലർ നേരിട്ട് കാണുന്നവർ പറഞ്ഞിട്ടുണ്ട്.
കുഴപ്പമില്ല.
അവരിനോടൊക്കെ എനിക്ക് ഒന്നേ പറഞ്ഞു, വലിയ റിച്ച് ബാക്ക്ഗ്രൗണ്ട് ഒന്നല്ല വരുന്നത്.
ഞാൻ ഇതുവരെ സാധനം കഴിക്കാതാണ് എനിക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയില്ല, അതാണ് സൂപ്പറായിട്ട്. ഇതാണ് നമ്മുടെ യാതൊരുൻ്റെ ബർത്ത്ഡേ കേക്ക്.
പിന്നെ നേരെ ഈ കാണുന്ന മുറി എന്ന് പറയുന്നത്, അതായത് ഓൺലൈനോട് ചേർന്ന മുറിയാണ്.
ഹാപ്പി ബർത്ത്ഡേ വാവാന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുറിക്കാൻ പോവാണ്. Happy birthday to you, happy birthday to you.
അച്ഛന്മാരെ സാധനങ്ങളൊക്കെ വെക്കുന്ന മുറിയാണ്. അതായത് ഷീറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഷീറ്റാണ്, കൊടുക്കാൻ പറ്റിയ ഷീറ്റുകളാണ്.
Happy birthday യാദുട്ടാ.
പിന്നെ ഒരു carrom board,
Happy birthday.
ഫാമിലിക്ക് മെയിനായിട്ട് കളിക്കാൻ.
സമാനായി
അങ്ങനെ ഇതൊക്കെ ഷീറ്റുകളാണ്. റബ്ബറിന് വിലയില്ലാത്തതുകൊണ്ട് കൊടുക്കില്ല.
250 രൂപ തരുവാൻ ചോദിക്കണം.
ഇത് അച്ഛൻ്റെ മുറിയാണ്.
എന്താണ്
അച്ഛനോട് 250 രൂപ തരുവാൻ ചോദിക്കണം.
വലിയ കാര്യങ്ങളൊന്നുമില്ല.
അച്ഛനോട് 250 രൂപ തരാൻ ചോദിക്കിയത് കഴിഞ്ഞിട്ട്.
കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നതാണ്.
അത് സ്നേഹത്തോടെ.
എനിക്ക്
നിനക്ക് പാൻറ് എത്ര കാശിന്റെ?
ഞാൻ കൊടുക്കില്ലേ?
250 രൂപ റെഡിമെയ്ഡ്.
ആ 1300 വന്ന്.
എന്നാ എന്നാ പിന്നെ അത് സ്നേഹത്തോടെ തരണല്ലേ അച്ഛാ.
തൊണ്ടവേനെ തൊണ്ടവേനെ
അത്
മേടിക്ക്
തൊണ്ടവേനെ
ഇട്ടേക്കുന്നത് ഹാളൊരു കളക്ടറുണ്ട്.
തൊണ്ടവേനായിട്ടാണ്.
അമ്മേടെ പൊന്നിന്.
പിന്നെ നേരെ ഹാളിൽ നിന്ന് നേരെ കയറി പോകുന്നത് എൻ്റെ മുറിക്കാണ്.
എന്നാ അമ്മയുടെ മുത്തിന്.
എൻ്റെ മുറിയിൽ ഞാൻ രാത്രി ഇടയ്ക്കിടയ്ക്ക് തണുപ്പ് വെള്ളം കുടിക്കാൻ ഫ്രിഡ്ജ് എൻ്റെ മുറിയിൽ തന്നെ വെച്ചു മച്ചാമാരെ.
എന്നാ മാമൻ്റെ പൊന്നിന്.
എന്തിട്ടാണോ?
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഈ കാണുന്നതാണ് എൻ്റെ മുറി.
സന്തോഷം ജന്മദിനം കുട്ടിക്ക് രാജുട്ടനെ.
ഏത് കുട്ടിക്ക്?
ഇതാണ് മച്ചാമാരെ.
മധുരം കുറഞ്ഞ.
ഇപ്പോൾ ചേച്ചി ഉണ്ടാക്കിയ കേക്കാണ് നമ്മൾ കഴിക്കണത്.
ഇതാണ് ഞാൻ വിളിച്ചത്. ഞാൻ പായയിൽ കിടക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം.
അവന്
അതുകൊണ്ട് പായയിൽ വിരിക്കുക, പായലാണ് ഞാൻ കിടക്കുക.
എത്ര വർഷം ഉണ്ണൂട്ടാ?
Not bad, കുഴപ്പമില്ല.
പുറത്ത് നോക്കുമ്പോൾ അടിപൊളി സീനറിയാണ് അവിടെ നിന്ന്.
ഉണ്ണൂട്ടാ,
എത്ര വർഷാ?
കാണിക്കണോ?
പുറത്ത് നോക്കുമ്പോൾ അടിപൊളി സീനറി എന്നൊന്നുമില്ല, ഒരു തെങ്ങ് റബ്ബർ പഴയ തെങ്ങ് പറഞ്ഞാൽ ബിൽഡിംഗ് ഒരു കുരുമുളകിന് മരം.
എത്ര വർഷം ഉണ്ണൂട്ടാ? 11 വർഷം അല്ല, 29.
27 വർഷം, 29 വർഷമായ.
ഇതാണ് മച്ചാമാരെ അച്ഛൻ്റെ മുറി.
വൈദ്യമാമൻ്റെ വക ഗിഫ്റ്റ്.
പറ്റ കൊടുക്കട്ടെ.
കെട്ടിപ്പിടിക്ക് കെട്ടിപ്പിടിക്ക് കൃഷി ഉമ്മോൾക്ക്.
ദേ
ഞാൻ ഇതൊരു സ്റ്റെപ്പ് എടുത്തിട്ട് പോവാ.
ഗൈസ്, നാളെ നമുക്കൊരു ബിഗ് പ്ലാൻ ഉണ്ട്. ഇതുവരെ കണ്ട തന്നെ ആയിരിക്കും നാളെ നിങ്ങളെ കാണാൻ വേണ്ടി പോണത്. അപ്പോൾ എന്തായാലും നാളത്തെ ദിവസം കാണാം. ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ കാണാം.